ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു നാലുമണി പലഹാരം മുട്ട ബജി. ഇത് കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ്. മുട്ട കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് താമസിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പൊ മുട്ട ബജിക്ക് വേണ്ടി അഞ്ച് ബോയിൽഡ് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നീളത്തിന് വേണമെങ്കിൽ നീളത്തിന് കട്ടാക്കാം, അല്ലെങ്കിൽ കുറുകെ വേണമെങ്കിൽ കുറുകെ കട്ടാക്കി എടുക്കാം. ഇങ്ങനെ ഇതേപോലെ കട്ടാക്കി വെക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ശകലം കുരുമുളക് പൊടി തൂകി കൊടുക്കാം. ശകലം. ഇനി കുറച്ച് ഉപ്പും കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ചാണ്. ഇനി എരിവ് കുറച്ച് വേണോ ഉള്ളവർക്ക് അര സ്പൂൺ ഇട്ടാലും മതി. ഞാൻ ഇപ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കാം. അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് അയമോദകമാണ്. അതൊരു കുറച്ച് ഒരു നുള്ളിട്ട് കൊടുക്കുക ഇതിലോട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച്. ഇനി ഇതെല്ലാം കൂടെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇതേപോലെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി വരണം ഇതിലോട്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇതുപോലെ കുഴച്ചെടുക്കാം. പിന്നെ ഒരു ക്രിസ്പിനെസ് വരാൻ വേണ്ടി ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ടാലും നല്ലതാണ്. പക്ഷെ ഞാൻ അരിപ്പൊടി ഇതിലോട്ട് ഇട്ടിട്ടില്ല. ഇത് റെഡിയായി കഴിഞ്ഞു. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഗ്യാസിലോട്ട് കടായി വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുത്ത് കോരാനുള്ള ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ മുട്ട ബജിക്ക് വേണ്ടിയുള്ളത് മുട്ട ഓരോന്നോരോന്നായിട്ട് ഈ മാവിലോട്ട് മുക്കി വറുത്ത് കോരാം.
ഇതേപോലെ പതുക്കെ എടുക്കണം, കാരണം ഇതിൻ്റെ രണ്ട് പീസായി പോ രണ്ട് പീസായി പോവരുത്. ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കുക. ഇത് ഒരു സൈഡ് വെന്തതിന് ശേഷം മാത്രമേ തിരിച്ചിടാവൂ, അല്ലെങ്കിൽ ഇത് രണ്ട് പീസായി പോവും. ഇത് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. മറിച്ചിട്ട് കൊടുക്കാം. മുട്ട ബജി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലിട്ട് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ വറുത്ത് കോരാം. ഇതും റെഡി ആയി കഴിഞ്ഞു. ഇതും നമുക്ക് കോരി മാറ്റാം. രുചിയേറിയ മുട്ട ബജി തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ കമന്റ് ചെയ്യുക. Thank you.